നമസ്കാരം. പി കെ അസ്ട്രോ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്ന് ഈ ചെറിയ വീഡിയോയിൽ പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളടങ്ങുന്ന മീനം രാശിക്ക് ഈ വരുന്ന ആഴ്ച ഓഗസ്റ്റ് പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ, അതായത് ചിങ്ങം ഒന്ന് മുതൽ ഏഴാം തീയതി വരെ എന്തൊക്കെ ശുഭാശുഭ ഫലങ്ങളാണ് എന്ന് ഒന്ന് വിചിന്തനം ചെയ്യുകയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഗ്രഹനില എന്ന് പറയുന്നത് ജന്മത്ത് ശനിയും നാലിൽ വ്യാഴവും ശുക്രനും അഞ്ചിൽ ബുധനും ആറിൽ സൂര്യനും കേതുവും ഏഴിൽ ചൊവ്വയും പന്ത്രണ്ടിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമാണ്. പൊതുവെ ഈ ഗ്രഹനില നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ശുക്രൻ നിലവിൽ ബുധക്ഷേത്രത്തിൽ നാലിലാണ് നിൽക്കുന്നത്. ശുക്രൻ നാലിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ വലിയ നേട്ടങ്ങളൊക്കെ നമുക്ക് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. സാമ്പത്തിക നേട്ടം, കർമ്മ മേഖലയിൽ ഗുണം, തൊഴിലിൽ വളരെയധികം സംതൃപ്തി, സമൂഹത്തിൽ സ്ഥാനം, സമൂഹത്തിൽ നിന്ന് പ്രശംസ, കുടുംബത്തിൽ സ്ഥാനം, മാതാവിനെ കൊണ്ടും മാതൃ കുടുംബത്തിൽ നിന്നും നമുക്ക് ധനം വരവ്, പുതിയ വാഹനങ്ങൾ, അതുകൊണ്ട് ആഡംബര വസ്തുക്കൾ എന്നിവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. പൊതുവെ ശുക്രനെ കൊണ്ട് ഗുണകരമായിട്ടുള്ള ഫലങ്ങളാണ് ലഭിക്കുന്നത്. എന്നാൽ ഇരുപത്തി ഒന്നാം തീയതി ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി ശുക്രൻ അഞ്ചിലേക്ക് മാറുകയാണ്. അപ്പം അഞ്ചിലേക്ക് വരുമ്പോഴും ഈശ്വരാധീനം കൂടുകയും ദേവി കടാക്ഷങ്ങളൊക്കെ കൂടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ദാമ്പത്യ ബന്ധത്തിൽ വളരെ നല്ല സ്നേഹവും പരസ്പര സ്നേഹവും പരസ്പര ബഹുമാനവും അതോടൊപ്പം തന്നെ സ്ത്രീ പുരുഷന്മാർ തങ്ങളിൽ പരസ്പര സഹായവും സ്നേഹവും കിട്ടുന്നതാണ്. സ്ത്രീകളെ കൊണ്ട് പുരുഷന്മാർക്കും പുരുഷന്മാരെ കൊണ്ട് സ്ത്രീകൾക്കുമൊക്കെ ഗുണങ്ങളും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ ശുക്രൻ അഞ്ചിലേക്ക് വരുന്ന ഒരു സമയം. അങ്ങനെ പൊതുവെ ശുക്രനെ കൊണ്ട് നാലിലും അഞ്ചിലും സഞ്ചരിക്കുന്ന സമയത്ത് ഈ രാശിക്കാർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകുന്ന ആഴ്ചയാണ് വരുന്നത്. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ശനി എന്ന് പറയുന്നത് ജന്മത്താണ്. ജന്മത്തെ ശനി എന്ന് പറയുമ്പോൾ ഇവർക്ക് ഏഴര ശനിക്കാലമാണെന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. ഇപ്പൊ ഏഴര ശനിക്കാലം എന്ന് പറയുമ്പോൾ ജന്മത്തെ ശനി എന്ന് പറയുന്നത് ഏഴര ശനി കാലഘട്ടത്തിൽ വളരെയേറെ ദോഷം ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ ഇവരുടെ ജന്മസമയത്തുള്ള ഗ്രഹനിലയിൽ ശനി നല്ല സ്ഥാനത്തല്ല നിൽക്കുന്നതെങ്കിൽ ഏഴര ശനിയുടെ ജന്മത്തെ ശനിയുടെ കാഠിന്യം അവരനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഈ സമയത്ത് ഇവർക്ക് ധനനഷ്ടം, അതുപോലെ തന്നെ മാനഹാനി, അതുപോലെ അപവാദങ്ങൾ, അത് തൊഴിലിൽ സംതൃപ്തി ഇല്ലായ്മ, അതുപോലെ മറ്റ് പ്രതിസന്ധികൾ, ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, അപ്പൊ കുടുംബത്തിൽ ചില അലോസരങ്ങൾ, അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ശനിയെ കൊണ്ടുണ്ടാവാം. മാത്രവുമല്ല ഇവരെ ഇപ്പോഴത്തെ ഗ്രഹനിലയിൽ ചൊവ്വ നിൽക്കുന്നത് ഇവരുടെ ഏഴിലാണ്. ഏഴ് എന്ന് പറയുന്നത് നമുക്കറിയാം കളത്രഭാവമാണ്. മാത്രവുമല്ല കളത്രഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയും ജന്മത്തിൽ നിൽക്കുന്ന ശനിയും പരസ്പരം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശനിയുടെ ദൃഷ്ടി ചൊവ്വയിലും ചൊവ്വയുടെ ദൃഷ്ടി ശനിയിലും, അങ്ങനെ ഒന്നിലും ഏഴിലും നിൽക്കുന്ന ഈ രണ്ട് ഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം, രണ്ട് പാപഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവയുടെ നോട്ടം എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
എന്ന് പറഞ്ഞാൽ ജീവിത പങ്കാളിക്കാണ് പ്രശ്നം. കാരണം കളത്രഭാവമാണ് ഏഴാം ഏഴാം ഭാവം എന്ന് പറയുന്നത്. അപ്പൊ ചൊവ്വ നിൽക്കുന്ന കളത്രഭാവമായ ഏഴാം ഭാവത്തിന് ശനിയുടെ ദൃഷ്ടി വരുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും ജീവിത പങ്കാളിക്ക് ചില അപ്രതീക്ഷിതമായ ചില പ്രതിസന്ധികൾ, ചില പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ആശുപത്രി വാസങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടിക്കുക, അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ ഈ പരസ്പര ദൃഷ്ടി എന്ന് പറയുന്നത് അത്ര നല്ല സ്ഥാനത്തല്ല അത് ചെയ്യുന്നത്. എന്നാൽ രാഹു പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. പന്ത്രണ്ടിൽ രാഹു നിന്നാൽ അതും നമുക്ക് വലിയ പ്രയോജനം ചെയ്യുന്ന ഒരു സാഹചര്യമല്ല. അപ്പൊ രാഹുവിനെ കൊണ്ട് പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യയസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. അപ്പൊ ശനിയുടെയും ചൊവ്വയുടെയും ഈ ദൃഷ്ടി കൊണ്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, അതിൽ നിന്ന് രാഹുവിനൊക്കെ കൂട്ടി വായിക്കുമ്പോഴത്തേക്ക് അധിക ചെലവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും അല്പം മാനസിക സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ അവിടെ വരുന്നുണ്ട്. എന്നാൽ ബുധൻ എന്ന് പറയുമ്പോഴത്തേക്ക് ബുധൻ ഇവിടെ അഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പൊ അഞ്ചിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വലിയ ഗുണമൊന്നും കിട്ടത്തില്ലെങ്കിൽ പോലും സ്വാഭാവികമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികൾക്കൊക്കെ ചില അനുകൂലവും കാര്യങ്ങളുമൊക്കെയാണ്. സൂര്യനും കേതുവും യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. കേതുവിനെ സംബന്ധിച്ചിടത്തോളം കേതു ഇവിടെ ആറിലാണ് നിൽക്കുന്നത്. അപ്പൊ ആറിൽ നിൽക്കുന്ന കേതുവും സൂര്യനും വലിയ ദോഷവും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എങ്കിൽ പോലും ഈ ജന്മത്തെ ശനിയും അതുപോലെ തന്നെ ചൊവ്വയുടെ ഈ സ്ഥാനങ്ങളൊക്കെ നമ്മൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. ശുക്രനെ കൊണ്ട് നമുക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈശ്വരാധീനം കൂടുതലുള്ള സമയം, അതുപോലെ ദേവി കടാക്ഷം നന്നായിട്ട് കിട്ടുന്ന ഒരു സമയം എങ്കിൽ പോലും നമുക്ക് ശനിയുടെ ഈ കാഠിന്യം, ശനിയുടെ ഈ ദോഷം, ഏഴശനിയുടെ ജന്മശനിയുടെ കാഠിന്യം കുറയ്ക്കുന്നതിന് വേണ്ടി ശനീശ്വര മന്ത്രങ്ങൾ ചെയ്യുക, ശാസ്താവിനെ സംബന്ധിച്ചിടത്തോളം ശാസ്താക്ഷേത്രത്തിൽ പോവുക, നിരാഞ്ജനം നടത്തുക, നവഗ്രഹ പൂജകളിൽ ശനിദേവന് പൂജകൾ നടത്തുക, അതുപോലെ തന്നെ മഹാദേവന് ജലധാര നടത്തുക. അങ്ങനെ നമ്മൾ ഇങ്ങനെയുള്ള ദോഷ പരിഹാരത്തിന് വേണ്ടി ഈ പറഞ്ഞ അമ്പലങ്ങളിലൊക്കെ ഒന്ന് ദർശിച്ച് ചെറിയ ചെറിയ പൂജകളെ ചെയ്ത് ശരിക്കും നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ ശനീശ്വര മന്ത്രം ജപിക്കുക. അപ്പം ഇങ്ങനെയൊക്കെയാണ് ആ ദോഷത്തിന് നമുക്കൊരു ചെറിയ കാഠിന്യം കുറയ്ക്കാൻ കഴിയുന്നത്. എങ്കിലും ഗുണാധിക്യമുള്ള ഒരു സമയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു ഗുണാധിക്യമുള്ളൊരു സമയമായിട്ട് നമുക്ക് ഇതിനെ കാണാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമുക്ക് വീണ്ടും കാണാം. Thanks.